നിങ്ങളാരെങ്കിലും കണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഈ സിനഡിൻ്റെ ലാസ്റ്റ് ദിവസത്തിൻ്റെ തലേ ദിവസം, അതായത് അവസാനിക്കുന്നതിൻ്റെ തലേ ദിവസം ഈ സിനഡിനിടയ്ക്ക് ഒരു പുട്ട് കച്ചവടം നടന്നു. എന്താണെന്നറിയാമോ? നമ്മുടെ യാക്കോബായ സഭയുടെ തലവൻ മാർ ബസേലിയോസ് ജോസഫ് ബാവ തോമാക്കുന്ന് സന്ദർശിച്ചു. അതുവരെ 8-10 ദിവസം വളരെ ഗോപ്യമായി സിനഡ് കൂടുകയായിരുന്നല്ലോ നമ്മുടെ ബിഷപ്പുമാർ. വളരെ ഗോപ്യമായിട്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു വാർത്തയും ചോർന്നു വന്നില്ല. ഈ ബിഷപ്പുമാർ എവിടെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന് വിശ്വാസികൾ വണ്ടർ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ ന്യൂസ് വന്നത്. ഈ ബസേലിയോസ് ജോസഫ് ബാവ തോമാക്കുന്നിൽ ചെന്നു. അദ്ദേഹം പോയ വഴിക്ക് ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ അവിടെ കയറിയതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഈ സുപ്രധാനമായ സിനഡ് നടക്കുമ്പോഴത്തേക്കും ഇദ്ദേഹം ഈ യാക്കോബായ സഭയുടെ തലവൻ അവിടെ കയറണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു അജണ്ട വേണം. അത് നമ്മുടെ ബിഷപ്പുമാർ കരുതി കൂട്ടി ഇദ്ദേഹത്തെ വിളിച്ച് അവിടെ വരുത്തിയതാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പുകഴ്ത്തലും സ്തുതിപാടലും പരസ്പരം നമ്മുടെ സഭാ തലവനും യാക്കോബായ സഭയുടെ തലവനും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തലും കുറച്ച് സുഖിപ്പീരും ഫോട്ടോയും ഗ്രൂപ്പ് ഫോട്ടോയും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഗുട്ടൻസ് എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഈ സിനഡ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക്, ഓക്കെ, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനഡ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ബിഷപ്പും അനുചരന്മാരും കൂടി അവിടെ പോയതെന്തിന്, തോമാക്കുന്നിൽ പോയതെന്തിന്, എന്തുദ്ദേശമായിരുന്നു? യാക്കോബായ തലവൻ ഒത്തിരി പുകഴ്ത്തിയിട്ടോ നമ്മുടെ സഭയെ. എന്ന് ഞങ്ങൾക്ക് എന്തോരം ആവശ്യമുണ്ടെങ്കിലും സീറോ മലബാർ സഭയുണ്ട്, ഞങ്ങൾക്കെപ്പോഴും സഹായഹസ്തവുമായിട്ട് സീറോ മലബാർ സഭയുണ്ട്, അതാണ് ഇതാണ്, നമ്മളൊക്കെ ഒന്നാണ്, നമ്മളൊക്കെ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാഴ്ത്തി പുകഴ്ത്തലുണ്ടായിരുന്നു. ഇതിൻ്റെ പിന്നിലൊക്കെ അജണ്ടകളുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ വെറുതെ പൊട്ടന്മാരെ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ സഭാ തലവന്മാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ സഭാ നേതൃത്വം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സഭ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയം പൊളിറ്റിക്സ് കളിക്കാനുള്ള ഒരു വേദി മാത്രമാണ്. നമ്മൾ പൊട്ടന്മാർ, നമ്മൾ വിശ്വാസികൾ പൊട്ടന്മാർ, അവർ നമ്മളെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗെയിൻ ചെയ്യുന്നു. രാഷ്ട്രീയക്കാരായിട്ടും രാഷ്ട്രീയ ടീമുകളായിട്ടും അവർ ഈ അൽമായരെ മൊത്തത്തിന് പിന്നെ അവർക്ക് വിൽക്കുന്നു നമ്മളുടെ അറിവ് കൂടാതെ. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെറും കച്ചവട ചരക്കുകൾ മാത്രമാണ്. ഈ വന്നതിൽ ഉദ്ദേശങ്ങളുണ്ട്. ഈ യാക്കോബായ സഭ എന്ന് പറയുന്നത് ഇപ്പോൾ ആകപ്പാട് 4, 3, 7 പേരുള്ളൂ. അവർ വഴിയാധാരമായിട്ടിരിക്കുകയാണ്. അവർക്കിപ്പോൾ ചെയ്യാവുന്ന മാന്യമായിട്ട് അവർക്ക് നമ്മുടെ സഭയിലേക്ക് ചേരുകയാണ്, പുനരയിക്കപ്പെടുകയാണ് അവർക്ക് ഏറ്റവും നല്ലത്. എന്തെങ്കിലും വസ്തുവകകൾ ബാക്കി ഓർത്തഡോക്സുകാർ കൊണ്ടുപോയതിൽ എന്തെങ്കിലും ബാക്കി എന്തെങ്കിലും പള്ളികളോ വസ്തുവകകളോ ഉണ്ടെങ്കിൽ അതുമായിട്ട് അവർ നമ്മുടെ സഭയിലേക്ക് പുനരയിക്കപ്പെടുകയാണ് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അവരുടെ വൈദികരൊക്കെ പെണ്ണ് കെട്ടിയവരായിരിക്കാം, മാരീഡായിരിക്കാം, കുഴപ്പമില്ല, നമുക്ക് സ്വീകരിക്കാം. 1930-കളിൽ അന്ന് യാക്കോബായ സഭ നമ്മളുമായിട്ട് പുനരയിക്കപ്പെട്ടപ്പോഴത്തേക്കും അവിടെ വിവാഹിതരായിട്ടുള്ള വൈദികരെ നമ്മളിങ്ങോട്ട് ചേർത്തിരുന്നു.
ഈ പുനരയിക്കപ്പെട്ട കൂട്ടത്തിലുണ്ടായിരുന്ന വൈദികരെ നമ്മൾ വിവാഹിതരായവരെ അങ്ങനെ തന്നെ നമ്മൾ സ്വീകരിച്ചിരുന്നു. അതുപോലെ ചെയ്യുകയാണ് നല്ലത്. അതുപോലെ എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ അതിനെപ്പറ്റിയൊന്നും നമ്മുടെ സഭാ വക്താക്കൾ ഒന്നും പറഞ്ഞില്ല. എന്തിനാണ് ഇങ്ങനൊരു രഹസ്യ സന്ദർശനം ഈ ക്രൂഷ്യൽ സമയത്ത്, ഈ സിനഡ് സമയത്ത് നടത്തിയത് എന്ന് അവർ പറഞ്ഞില്ല. അപ്പം എന്തെങ്കിലും ആവട്ടെ, നല്ല ഉദ്ദേശം വെച്ചായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ദുഷിച്ച ഉദ്ദേശം വെച്ചായിരിക്കാം. എന്തെങ്കിലുമായിട്ട് നടക്കട്ടെ. ബിഷപ്പുമാർ ഈ ഓണത്തിനിടയ്ക്ക് നടത്തുന്ന ഈ പുട്ടുകച്ചവടം പോലെ സിനഡിന് ഇടയ്ക്ക് നടത്തിയ ഈ പുട്ടുകച്ചവടം എന്താണ് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചു പോയി എന്ന് മാത്രം. Thank you very much.